സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് ലണ്ടൻ ഹീത്രൂവിലേക്ക് പറക്കുകയായിരുന്ന ബ്രിട്ടീഷ് എയർവേസ് വിമാനത്തിലെ ക്യാബിൻ ക്രൂ അംഗം ബിസിനസ് ക്ലാസ് ടോയ്ലറ്റിൽ വെച്ച് നഗ്നനായി നൃത്തം ചെയ്തതിന് അറസ്റ്റിലായി. യാത്രയ്ക്കിടെ ക്യാബിൻ ക്രൂ അംഗം യാത്രക്കാർക്കുള്ള വെള്ളവും ഭക്ഷണവും നൽകിയില്ലെന്ന് കണ്ട് അന്വേഷിച്ചപ്പോഴാണ് സംഭവം അറിഞ്ഞതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. പറക്കുന്ന വിമാനത്തിൽ നിന്നും ക്യാബിൻ ക്രൂ അംഗത്തെ കാണാതായതോടെ എല്ലായിടത്തും അന്വേഷിച്ചു. ഇതിനിടയിലാണ് ബിസിനസ് ക്ലാസ്സിലെ ബാത്റൂമിൽ ഇയാളുള്ളതായി കണ്ടെത്തിയത്. അതേസമയം ഇയാൾ നഗ്നനായി ബാത്റൂമിൽ ചാടിക്കളിക്കുകയായിരുന്നുവെന്ന് the sun report ചെയ്യുന്നു. ജോലിക്കിടെ ക്യാബിൻ ക്രൂ അംഗം ഗുളികകൾ കഴിച്ചുവെന്ന് സംശയിക്കുന്നതായി വിമാനത്തിലെ ജീവനക്കാരും പറയുന്നുണ്ട്. ഇത് അസാധാരണമായ ഒരു കാര്യമാണ്. ഈ സമയം വിമാനം അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിലൂടെ മുപ്പത്തിയേഴായിരം അടി ഉയരത്തിൽ പറക്കുകയായിരുന്നു. പക്ഷേ ഇത് മറ്റെന്തിനേക്കാളും ഉയരത്തിലാണെന്ന് തോന്നുന്നുവെന്ന് മറ്റൊരു ക്യാബിൻ ക്രൂ അംഗം പറഞ്ഞു. ഇയാളെ ബിസിനസ് ക്ലാസ് ബാത്റൂമിൽ നിന്നും ഫസ്റ്റ് ക്ലാസ് ക്യാബിനിലേക്ക് മാറ്റുന്നതിന് മുൻപ് വസ്ത്രം ധരിപ്പിച്ചിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ബാക്കിയുണ്ടായിരുന്ന പത്തര മണിക്കൂർ യാത്രയിലുടനീളം ഇയാളെ വിശ്രമിക്കാൻ അനുവദിച്ചുവെന്നും റിപ്പോർട്ടിലുണ്ട്. വിമാനം ഹീത്രൂ വിമാനത്താവളത്തിലേക്ക് ലാൻഡ് ചെയ്തതിന് പിന്നാലെ ഇയാളെ എയർപോർട്ട് പോലീസ് അറസ്റ്റ് ചെയ്യുകയും മെഡിക്കൽ പരിശോധനയ്ക്കായി വീൽ ചെയറിൽ ഇരുത്തിക്കൊണ്ടുപോയെന്നും പറയപ്പെടുന്നു. ആഭ്യന്തര അന്വേഷണത്തിന്റെ ഭാഗമായി ഇയാളെ ജോലിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. ഇരുപത്തിയൊന്നുകാരനായ ഷാർലറ്റ് മേലി എന്ന ബ്രിട്ടീഷ് ഫ്ലൈറ്റ് അറ്റൻഡന്റ് ശ്രീലങ്കയിലെ കൊളംബോയിലേക്ക് പത്ത് കോടി മൂല്യമുള്ള കഞ്ചാവ് കടത്താൻ ശ്രമിച്ചതിന് കഴിഞ്ഞ ദിവസമാണ് അറസ്റ്റിലായത്. ഇതിനു പിന്നാലെയാണ് മറ്റൊരു ബ്രിട്ടീഷ് ഫ്ലൈറ്റ് അറ്റൻഡന്റ് വിമാനയാത്രയ്ക്കിടെ ലഹരി ഉപയോഗിച്ചതിന് പിടിയിലായത്. യാത്രയ്ക്കിടെ ക്യാബിൻ ക്രൂ അംഗം യാത്രക്കാർക്കുള്ള ഭക്ഷണവും വെള്ളവും നൽകിയില്ലെന്ന് കണ്ട് അന്വേഷിച്ചപ്പോഴാണ് സംഭവം പുറത്തറിയുന്നത്. ഇതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. സംഭവം നടക്കുമ്പോൾ വിമാനം അറ്റ്ലാന്റിക്കിന് മേലെ മുപ്പത്തിയേഴായിരം അടി ഉയരത്തിലായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. സംഭവം അറിഞ്ഞ സഹപ്രവർത്തകർ ഉടൻ തന്നെ ഫസ്റ്റ് ക്ലാസ് യാത്രക്കാർക്കായി കരുതി വെച്ചിരുന്ന പൈജാമകളിൽ ഒന്നുപയോഗിച്ച് അയാളുടെ നഗ്നത മറയ്ക്കുകയായിരുന്നു. പിന്നീട് യാത്ര തീരുന്നതുവരെ ഇയാളെ ഫസ്റ്റ് ക്ലാസ്സിലേക്ക് മാറ്റി. വിമാനമിറങ്ങിയ ഉടൻ തന്നെ ഇയാൾക്ക് വൈദ്യസഹായം ലഭ്യമാക്കുകയും ചെയ്തിട്ടുണ്ട്.